നാല് പതിറ്റാണ്ടുകളായി നിങ്ങളുടെ ഷോപ്പിംഗ് ആവശ്യങ്ങൾക്ക് മികച്ച ഉൽപ്പന്നങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഫാഷൻ മുതൽ വീട്ടുപകരണങ്ങൾ വരെ രാമചന്ദ്രൻ നിങ്ങൾക്ക് നൽകുന്നു. ഈ ഓണത്തിന് നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമൃദ്ധിയും നിറയട്ടെ.
നമ്മുടെ സ്വന്തം രാമചന്ദ്രൻ.
കോട്ടൂർ പാലമൂട് ഭാഗത്ത് കൂറ്റൻ പൈപ്പുകൾ പൊട്ടിച്ച് കടത്തുന്നതായി പരാതി. പ്ലാന്റേഷൻ ഭാഗത്തെ തോടിന് കുറുകെ ഇട്ടിട്ടുള്ള ഇരുമ്പ് പൈപ്പുകളാണ് മുറിച്ചു നീക്കുന്നത്. കോട്ടൂർ വനമേഖലയിലെ ചെക്ക് പോസ്റ്റിന് സമീപമാണ് സംഭവം. ഇവിടെ ഇരുന്ന് മദ്യപിക്കുന്ന സാമൂഹ്യവിരുദ്ധരാണ് സംഭവത്തിന് പിന്നിലെന്ന് നാട്ടുകാർ പറയുന്നു. വിലയേറിയ പൈപ്പിന്റെ ഭാഗങ്ങളാണ് പൊട്ടിച്ചു കടത്തുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് പരാതിപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സാമൂഹ്യവിരുദ്ധർ ശല്യം തുടരുകയാണ്.